Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. വാഹനം പുതിയത് സ്വന്തമാക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് vishu ആഘോഷം വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കും. സമ്പാദ്യമെടുത്ത് ചിലവഴിക്കും. ആഡംബരവും ആഘോഷങ്ങളും മറ്റുള്ളവരെ ക്ഷണിച്ചുകൊണ്ട് വിപുലമായി നടത്തും. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. പ്രധാന രേഖകൾ കൈമാറുമ്പോൾ ശ്രദ്ധിക്കുക. നിലവിലുള്ള വാഹനം മാറ്റി പുതിയതും വലുതുമായ വാഹനം സ്വന്തമാക്കും. കാര്യങ്ങൾ വ്യക്തമായി ബോധിപ്പിക്കുന്ന അപേക്ഷകൾ വേഗത്തിൽ ശരിയാകും. കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പണം നൽകും. ഒപ്പം മറ്റു സഹായങ്ങളും സമ്മാനങ്ങളും. വീട് നിർമ്മിക്കുന്നവർക്ക് അത് പൂർത്തിയാക്കി ചടങ്ങുകളോടെ പ്രവേശനം നടത്താൻ സാധിക്കും. മുടങ്ങിയ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് ഉചിതം. ക്ഷേത്ര ദർശനത്തിൽ മനഃശാന്തി ലഭിക്കും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.